ഞാനൊരു ഡേറ്റിന് പോയപ്പോഴേ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോൾ ഒന്നുമല്ല, ഞാൻ കഴിച്ചൊരു സാധനമാണ് പാനിപൂരി ഷവർമ. അത് ബീഫിന്റെ കഴിച്ചത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ആ സാധനം. ഒരു നല്ലൊരു ഭയങ്കര ഒരു ഇന്നവേറ്റീവ് ആയിട്ടുള്ളൊരു സാധനമാണ്. അന്നേ ഞാൻ വിചാരിക്കുക എന്നെങ്കിലും ഉണ്ടാക്കണോ ഉണ്ടാക്കണമെന്ന്. പക്ഷേ ഇന്നാണ് എനിക്ക് ഉണ്ടാക്കാൻ അവസരം കിട്ടിയത്. കാര്യം എന്താ വെച്ചാലേ, നമ്മൾ പഴയ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ജനൽ കമ്പികളിൽ പിടിച്ചിങ്ങനെ അയവിറക്കാറുണ്ടല്ലോ. അങ്ങനെ അയവിറക്കിയപ്പോഴാണ് ഈ പാനിപൂരി ഷവർമ ഞാൻ ഓർത്തത്. അപ്പം നമുക്ക് വേഗം ഉണ്ടാക്കിയാലോ.
കുനുകുനാന്നരിഞ്ഞ് കുക്കറിൽ ഉപ്പിട്ട് വേവിച്ച ബീഫാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലൊന്നിട്ട് വഴറ്റുക. അതിനകത്തോട്ട് ഞാൻ പെരി പെരി മസാല ചേർക്കുന്നുണ്ട്. അത് എൻ്റെ ഒരു ഇഷ്ടം കേട്ടോ. ഇട്ടില്ലേലും കുഴപ്പമില്ല, മുളക് പൊടിയും കുരുമുളക് പൊടി ഉപ്പ് മാത്രമായാലും മതി. എന്നിട്ട് അതിനകത്തോട്ട് എന്താ പറയുക, കുറച്ച് ക്യാരറ്റും കുറച്ച് സവാളയും കുറച്ച് മല്ലിയിലയും കുറച്ച് മയണൈസും അങ്ങോട്ട് ഒഴിച്ച്, ഞാൻ മച്ചണൈസ് എന്നാട്ടോ പറയുന്നത് മയണൈസിന്. എന്നിട്ട് ഇളക്കാം. ഇതാണ് നമ്മുടെ പാനിപ്പൂരിയുടെ സുന. അത് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ട പോലെ വരും. അത് മാറ്റി വയ്ക്കുക. എന്നിട്ട് അതിലൊരെണ്ണം എടുത്തൊരു എന്താ പറയുക, ഒരിങ്ങനെ ഒരു ചെറിയൊരു ഓട്ട ഉണ്ടാക്കിയിട്ട് നമ്മുടെ അറിയാമല്ലോ മറ്റേ സാധനം ഫില്ലിങ് അതിനകത്ത് നിറച്ച് വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ ശരിക്കും ഇങ്ങനെ ഓരോന്നെടുത്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അതൊരു എന്തൊരു വല്ല ഒരു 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 ക്യൂട്ട് ഫീലാണ്, ഭയങ്കര ഒരു ടേസ്റ്റുമാണ്. ഈ പെരി പെരിയുടെ ഒരു ഫില്ലിങ്ങിന് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ എന്തെങ്കിലും ഉണ്ടാക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ കുക്കറി പരിപാടി തുടങ്ങിയപ്പോഴത്തേ പൊടികളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നത്, ഉറപ്പായിട്ട് ഈ സാധനം ഇഷ്ടപ്പെടും കേട്ടോ.